എൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഈ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ്. അത് കുറച്ചൊന്ന് വൈറലായി. വൈറലാവാൻ കാരണം വേറെ ഒന്നുമല്ല, അതിനകത്ത് ഞാൻ ചിരിക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിൽ ഉള്ളിൽ കര കരയാണോ ചിരിക്കുന്ന ആർക്കും അറിയില്ല. പക്ഷെ അതുപോലെ തന്നെ മറ്റുള്ളവരെ ഒന്ന് ചിരിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ചെയ്തത്. വേറെ ഒന്നുമല്ല, ചെറിയ സ്റ്റിക്കി നോട്ട് വാങ്ങി അതിനകത്ത് കുറച്ച് എന്താ പറയുക സന്തോഷം വരുന്ന അല്ലെങ്കിൽ വായിച്ചാൽ പുഞ്ചിരി പടർത്തുന്ന രണ്ട് മൂന്ന് കോട്ട്സ് എഴുതി അത് കുറച്ച് റാൻഡം സ്ട്രേഞ്ചേഴ്സിന് കൊടുത്തു. അത് കണ്ടപ്പോൾ ലൈക്ക് വളരെ സന്തോഷം. കാര്യം അത് അത്രയും സക്സസ്ഫുൾ ആവുന്നോ അല്ലെങ്കിൽ അത് കിട്ടുന്നവരൊക്കെ അത്രയും ഹാപ്പിനെസ് ഉണ്ടാവുന്നൊന്നും പ്രതീക്ഷിച്ച് ചെയ്തതല്ല. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത് കണ്ട് കണ്ടു കഴിഞ്ഞിട്ട് ഒരുപാട് നല്ല ഫീഡ്ബാക്ക് എനിക്ക് വീഡിയോസിന് വീഡിയോയ്ക്ക് റിപ്ലൈ ആയിട്ട് കിട്ടി. അതിലൊന്നെന്ന് പറയാനായിട്ട് ഒരു ചേട്ടൻ, ഒരു ബ്രദർ എനിക്ക് വിളി മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, പുള്ളിക്കാരൻ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ആത്മഹത്യ വേണ്ടി നിൽക്കുമ്പോൾ ഫോണെല്ലാം ഓഫ് ചെയ്ത് പോകാൻ നിൽക്കുന്ന സമയത്താണ് മൂപ്പര് ഈ വീഡിയോ എന്നെ കാണുന്നത്. അങ്ങനെ കണ്ടിട്ടാണ് മൂപ്പര് ആ ആത്മഹത്യ വേണ്ടെന്ന് വെച്ചത്. അതെനിക്ക് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്ത സാധനം. അതുപോലെ ഒരുപാട് കമൻസ് ഉണ്ട്, പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ ആൾക്കാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു ഉദ്യമമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ, എനിക്ക് സ്പൈന ബൈഫിഡ എന്ന് പറയുന്ന കണ്ടീഷനാണ്, ബൈ ബർത്താണ്. നട്ടെല്ലിനൊരു മുഴ ഉണ്ടായിരുന്നു. ആ മുഴ അത് മുഴ കൊണ്ടുള്ള പ്രശ്നങ്ങളാണത്. നെർവ്സിനാണ് കം ഇഷ്യൂസ് വരുന്നത്. അതിനൊരു പന്ത്രണ്ടാം വയസ്സ് വരെ ഞാൻ തീരെ നടക്കില്ല. എൻ്റെ വീട്ടുകാരെ എടുത്തുകൊണ്ട് തന്നെ എല്ലായിടത്തും പൊയ്ക്കൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകുന്നതെല്ലാം അങ്ങനെയായിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുടെ സഹായം ആ ഒരു ജേർണിയിൽ വേണം. അതിന് ശേഷമാണ് വീട്ടുകാരെ എപ്പോഴും ആശ്രയിക്കാൻ പറ്റില്ല എന്നുള്ളതിലാണ് പിടിച്ച് നടക്കാൻ തുടങ്ങി. പിടിച്ച് നടക്കാൻ തുടങ്ങി ഡിഗ്രി വരെയും എൻ്റെ പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡിഗ്രി കഴിയുന്നത്. അതുവരെയും പിടിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരാളാണ്. അതിന് ശേഷമാണ് എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. വീട്ടിൽ നിന്ന് സ്കൂളിൽ പോകാൻ, സ്കൂളിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ക്ലാസ്സിലേക്ക് പോകാൻ, അങ്ങനെ ആ ത്രൂ ഔട്ട് ജേർണിയിൽ ഒരു മൂന്ന് പേരെങ്കിലും ഹെൽപ്പ് വേണം. ആക്സസിബിലിറ്റി കിട്ടാത്തതുകൊണ്ടും ഒറ്റയ്ക്കുള്ള യാത്രകൾ കുറവാണ്. ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കാറില്ല. കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ ഒന്നോ രണ്ടോ ആക്സസിബിൾ വാഷ്റൂംസ് ഉള്ളൂ, അതുപോലും ക്ലോസ്ഡ് ആണ്. പിന്നെ നമ്മളെങ്ങനെ കയറും? ഞങ്ങൾക്കും സാധാരണ ആൾക്കാരെ പോലെ എല്ലാ വികാരങ്ങളുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്കും വാഷ്റൂം എന്ന് പറയുന്നത് ബേസിക് ഒരു നീഡ് തന്നെയാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ രാജ്യത്തിൻ്റെ പതാക സ്കൂബ ഡൈവിങ്ങിലൂടെ കൊടി നാട്ടാൻ പറ്റി, കൊടിയെടുത്താൻ പറ്റി. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വേൾഡ് റെക്കോർഡാണ്. ലോകത്തിൽ ഇന്നേ വരെ ഒരു ഡിസേബിൾ പേഴ്സൺ അങ്ങനെ ചെയ്തിട്ടില്ല. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ മിസ്റ്റർ Kerala യായിരുന്നു. പിന്നെ ഒരു മോഡലാണ്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി തന്നെ ഒരു modeling കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദ മെർബെല്ലാസ് എന്നാണ് ബ്രാൻഡിൻ്റെ പേര്. പിന്നെ സോഷ്യൽ വർക്കറാണ്. ഒന്നിലധികം എൻ ജി ഒസിൽ വർക്ക് ചെയ്യുന്നുണ്ട് വോളണ്ടിയറായിട്ട്. പിന്നെ ഒരു എൻ ജി ഒയുടെ ഒരു കോ ഫൗണ്ടർ കൂടെയാണ്. സ്റ്റെപ്പുകൾ പിടിച്ച് കയറാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് ഒന്നുകൂടെ ഒന്ന് സ്ട്രെങ്ത് ആവണം എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഞാൻ ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ ഒരു ജിം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ ജിമ്മിൽ പോയി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ബോഡിക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നു. ഒരു വർഷം കൊണ്ട് മിസ്റ്റർ Kerala ആയി. Kerala സ്റ്റേറ്റ് പാരാ ഗെയിംസിൽ ഒരു മൂന്ന് ഐറ്റത്തിന് വിന്നറാണ്. Power lifting, discus, javelin. Kerala state wheelchair cricket ടീമിലെ പ്ലെയറാണ്, ബാസ്കറ്റ് ബോൾ പ്ലെയറാണ്. എനിക്കൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എന്നെ മോഡലായിട്ട് പല കമ്പനിയും വിളിക്കുന്നത്. അതല്ലാതെ നോർമലായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ എന്നെ അവർക്ക് കൊണ്ടുപോകാനായിട്ട്. ഇപ്പം ഞാനിപ്പോൾ കമ്പനികളിൽ അല്ലെങ്കിൽ മോഡലായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് മോഡലായിട്ടല്ല, ഷോ സ്റ്റോപ്പറായിട്ടാണ് ഇറങ്ങുന്നത്. അതായത് ഒരു ഷോ, ഒരു കമ്പനിയുടെ ഷോ കഴിയും, അവർ ഷോ അവസാനിപ്പിക്കുന്ന ഒരു ഷോ സ്റ്റോപ്പർ, അങ്ങനെ ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഒരു കമ്പനി തുടങ്ങുന്നതിന് വേണ്ടി നാല് ഒരു എട്ട് ഷോസ് ചെയ്തു. നമ്മുടെ ലുലു ഫാഷൻ വീക്ക് ഉൾപ്പെടെ കുറേ ഷോ ചെയ്തു. അപ്പോഴാണ് ചിന്തിക്കുന്നത്, ഞാൻ നോക്കുമ്പോൾ എല്ലാ കമ്പനിയും വിളിക്കുന്ന ഷോ സ്റ്റോപ്പറായിട്ട് മാത്രമാണ്, മോഡലായിട്ട് ഇറങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. അതിന് വേറെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് അവർക്ക്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് പേർക്ക് ഇത് ആഗ്രഹമുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്, അവർ തന്നെ ഇൻസ്പയർഡ് ആയിട്ട് അവർ പറയുന്നുണ്ട് ചെയ്താൽ കൊള്ളാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് നോക്കുമ്പോൾ ഇങ്ങനെ കമ്പനീസ് ഒന്നുമില്ല. എന്നാൽ പിന്നെ അങ്ങനെ ഒരെണ്ണം തുടങ്ങിയേക്കാന്ന് വിചാരിച്ച് തുടങ്ങി രണ്ട് ഷോസ് ചെയ്തു. അരികെ എന്ന് പറയുന്നതൊരു പാലിയേറ്റീവ് ഹോം കെയർ ആണ്. അവിടെ ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നും നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്ടിവിറ്റീസിന് ഇറങ്ങാൻ സാധിക്കുന്നത്. കടലിനടിയിൽ ഒന്ന് സ്കൂബ ചെയ്താൽ കൊള്ളാമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ ചോദിക്കാൻ വേണ്ടി ഒരുപാടുണ്ട്. സ്കൈ ഡൈവ് ചെയ്യുക, പാരാഗ്ലൈഡ് ചെയ്യുക, ഇതൊക്കെയുണ്ട്. പിന്നെ ഒരു സർക്കാർ ജോലി കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇല്ലാത്തതിനെ പറ്റി ചിന്തിച്ച് ഇരുന്നിട്ട് കാര്യമില്ല, അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ആഗ്രഹം എന്താണ്, അത് അതിനു വേണ്ടി മുന്നേറുക. അതിനുവേണ്ടി മുന്നേറി കഴിഞ്ഞാൽ ചെറിയൊരു ആഗ്രഹമാണെങ്കിലും സാധിച്ചെടുക്കാൻ പറ്റും.